അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയം നിറഞ്ഞ സത്യവിശ്വാസി സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തു തൗബയുടെ 46, 47 വചനങ്ങളിൽ സത്യവിശ്വാസികൾക്കുണ്ടാകേണ്ട, പ്രത്യേകിച്ച് സംഘടിത ദഅവത്തും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾക്കുണ്ടാകേണ്ട ചില ഗുണങ്ങളെക്കുറിച്ച് അല്ലാഹു തആല സൂചിപ്പിക്കുന്നുണ്ട്. അല്ലാഹു തആല പറയുന്നു, അവർ പുറപ്പെടാൻ ഉദ്ദേശിച്ചിരുന്നെങ്കിൽ അതിനുവേണ്ടി ഒരുക്കേണ്ടതെല്ലാം അവർ ഒരുക്കുമായിരുന്നു. പക്ഷേ അവരുടെ പുറപ്പാട് അള്ളാഹു ഇഷ്ടപ്പെടാതിരുന്നതുകൊണ്ട് അവരെ അവൻ പിന്തിരിപ്പിച്ചു നിർത്തിയിരിക്കുകയാണ്. മുടങ്ങിയിരിക്കുന്നവരോടൊപ്പം നിങ്ങളും ഇരുന്നു കൊള്ളുക എന്ന് അവരോട് പറയപ്പെടുകയും ചെയ്തിരിക്കുന്നു. നിങ്ങളുടെ കൂട്ടത്തിൽ അവർ പുറപ്പെട്ടിരുന്നെങ്കിൽ നാശമല്ലാതെ മറ്റൊന്നും അവർ നിങ്ങൾക്ക് കൂടുതൽ നേടിത്തരുമായിരുന്നില്ല. നിങ്ങൾക്ക് കുഴപ്പം വരുത്താൻ ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങളുടെ ഇടയിലൂടെ അവർ പരക്കം പായുകയും ചെയ്യുമായിരുന്നു. നിങ്ങളുടെ കൂട്ടത്തിൽ അവർ പറയുന്നത് ചെവി കൊടുത്ത് കേൾക്കുന്ന ചിലരുണ്ട് താനും. അള്ളാഹു അക്രമികളെപ്പറ്റി നന്നായി അറിയുന്നവനാണ്. തബൂക്ക് യുദ്ധവേളയിലെ മുനാഫിക്കുകളായ ആളുകളെക്കുറിച്ച് പറയുകയാണ് ഈ ആയത്തിലൂടെ അള്ളാഹു. യുദ്ധാവസരത്തിൽ യുദ്ധത്തിന് പോകാതെ പിന്തി നിൽക്കുന്ന ആളുകളുടെ മനോഗതിയും അവർക്ക് അതിനുള്ള തൗഫീക്ക് ലഭിക്കാതിരിക്കാനുള്ള കാരണവുമാണ് അള്ളാഹു ഈ ആയത്തിലൂടെ വിശദീകരിക്കുന്നത്. ഒന്നാമതായി അള്ളാഹു സൂചിപ്പിക്കുന്നത്, നന്മയിലേക്ക് മുന്നേറാനുള്ള ആഗ്രഹത്തിന് പുറമെ അതിനുവേണ്ടി പരിശ്രമിക്കലും കൂടി ഉണ്ടാകുമ്പോഴാണ് അള്ളാഹുവിൻ്റെ തൗഫീക്ക് ലഭിക്കുന്നത് എന്നതാണ്. സമാനമായ അർത്ഥത്തിൽ മറ്റ് ആയത്തുകളും ഹദീസുകളും കാണാം. സൂറത്തുൽ ബഖറയിൽ അള്ളാഹു പറയുന്നുണ്ടല്ലോ, എന്നാൽ നിങ്ങൾ ചെയ്യേണ്ടത് സൽപ്രവർത്തനങ്ങൾക്കായി മുന്നോട്ട് വരികയാണ്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് സൽപ്രവർത്തനങ്ങൾ ചെയ്യുക എന്നല്ല അള്ളാഹു ഇവിടെ സൂചിപ്പിച്ചത്, മറിച്ച് അള്ളാഹുവിൻ്റെ പ്രയോഗം സൽപ്രവർത്തനങ്ങൾക്കായി നിങ്ങൾ മുന്നോട്ട് വരിക അല്ലെങ്കിൽ ധൃതിപ്പെടുക എന്നതാണ് അള്ളാഹു പറഞ്ഞത്. രണ്ട് പ്രയോഗങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ട്. മുന്നോട്ട് വരിക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ചെയ്യാൻ ആദ്യം തന്നെ ധൃതിപ്പെടുകയും പരിപൂർണ രൂപത്തിൽ അത് ചെയ്തു തീർക്കുകയുമാണ് ഉദ്ദേശം എന്നുള്ളതാണ് തഫ്സീറു സഅദിയിൽ ഇതിന് വിശദീകരണമായിക്കൊണ്ട് നമ്മൾ കാണുന്നത്. ഒരുപാട് നല്ല കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ ആഗ്രഹങ്ങളുണ്ടാകാം. എന്നാൽ പലപ്പോഴും മറ്റു അസൗകര്യങ്ങൾ, പ്രത്യേകിച്ച് സമയക്കുറവ്, അതുപോലെ കുടുംബത്തിലെ മറ്റു തിരക്കുകൾ, പ്രശ്നങ്ങൾ, ഇതൊക്കെയാകാം പലപ്പോഴും നമ്മൾക്ക് തടസ്സം നിൽക്കാറ്. എന്നാൽ സൽക്കർമ്മങ്ങൾ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് അത് നിർവഹിക്കാനുള്ള ഒരുക്കങ്ങൾ ചെയ്യുകയും അത് പരിപൂർണ രൂപത്തിൽ നിർവഹിക്കലുമാണ് എന്നാണ് ഈ ആയത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതുമൂലമുണ്ടാകുന്ന നമ്മുടെ മറ്റു പ്രശ്നങ്ങളും അസൗകര്യങ്ങളും ബുദ്ധിമുട്ടുകളുമെല്ലാം അള്ളാഹു മാറ്റിത്തരുമെന്നാണല്ലോ നമ്മൾ വിശ്വസിക്കേണ്ടത്. ഈയൊരു അർത്ഥത്തിലാണ് സൂറത്തു റൂമിലെ 69-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത്, നമ്മുടെ മാർഗത്തിൽ പോരാട്ടത്തിൽ ഏർപ്പെട്ടവരാരോ അവരെ നമ്മുടെ വഴിയിലേക്ക് നാം നയിക്കുക തന്നെ ചെയ്യുന്നതാണ്. തീർച്ചയായും അള്ളാഹു സദ്വൃത്തരോടൊപ്പമാകുന്നു.
യുദ്ധം ചെയ്യുന്നവരെ മാത്രമല്ല ഈ ആയത്ത് ഉദ്ദേശിക്കുന്നത്, മറിച്ച് ദേഹേച്ഛയോടും വിചാരവികാരങ്ങളോടുമെല്ലാം സമരം ചെയ്യുന്നവർക്ക് അള്ളാഹു പുണ്യത്തിലേക്കും സ്വർഗത്തിലേക്കുമുള്ള വഴി എളുപ്പമാക്കും എന്നാണ് ഈ ആയത്തിൻ്റെ വിശദീകരണങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാവുക. സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ താല്പര്യമുള്ള ആളുകൾ അത് ചെയ്യാൻ വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ തുടങ്ങുകയാണ് ആദ്യം വേണ്ടത്. മറ്റ് ഒഴിവു കഴിവുകൾ ആലോചിച്ച് മടിച്ചു നിൽക്കരുത്. രണ്ടാമതായി, ഇങ്ങനെയുള്ള ആളുകൾക്ക് അള്ളാഹുവിൻ്റെ തൗഫീക്ക് ലഭിക്കാത്തതിൻ്റെ കാരണം പറയുകയാണ്. അവർ നിങ്ങളുടെ കൂടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ തന്നെ ആവേശത്തെ അവർ ഇല്ലാതാക്കും. നെഗറ്റീവ് കമൻറ്റുകളും ദോഷമായ അനന്തരഫലങ്ങളെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യുകയും അമിതമായി ആധിവെച്ച് പുലർത്തുകയും അത് മറ്റുള്ളവരിലേക്ക് കൂടി അത് പകരാൻ കാരണമാവുകയും ചെയ്യും. ഇത് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു സദസ്സിലോ കൂട്ടായ്മയിലോ മീറ്റിങ്ങുകളിലോ സംഘടിത ദഅ്വാ പ്രവർത്തനങ്ങളിലോ എവിടെയാണെങ്കിലും ഇങ്ങനെയുള്ള നെഗറ്റീവ് കമൻറ്റുകൾ നാം പരമാവധി ഒഴിവാക്കേണ്ടതാണ്. അവ പലപ്പോഴും ഗുണത്തേക്കാളേറെ ദോഷമാണ് ചെയ്യുക. മൂന്നാമതായി മറ്റൊരു കാരണവും അള്ളാഹു സൂചിപ്പിക്കുന്നുണ്ട്. ഇത്തരം ആളുകൾക്ക് ലഭിക്കുന്ന കേൾവിക്കാരും അവർക്കുള്ള സപ്പോർട്ടുമാണ് പ്രശ്നം. ഇതുമൂലം ഒരു വേള ഇത്തരം ആളുകൾക്ക് മറ്റുള്ളവരുടെ പിന്തുണയുണ്ട് എന്ന് ആളുകൾ വിചാരിക്കാൻ കാരണമാകുന്നുണ്ട്. തന്നിമിത്തം ഇത്തരം പ്രവർത്തനങ്ങൾ പലപ്പോഴും അവരിൽ നിന്നും കൂടുതലായി സംഭവിക്കാനും കാരണമാകുന്നു. ഇത്തരം പ്രവണതകളും പെരുമാറ്റങ്ങളും നമ്മളിൽ നിന്നും ഉണ്ടാകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നതോടൊപ്പം എപ്പോഴും നന്മയിൽ മുന്നേറുവാനുള്ള തൗഫീക്ക് ലഭിക്കുവാൻ നാം അള്ളാഹുവിനോട് സദാ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. കാരണം അള്ളാഹുവിൻ്റെ തൗഫീക്ക് ലഭിക്കാത്ത ആളുകളുടെ സ്വഭാവമാണ് ഈ ആയത്തിൽ അള്ളാഹു സൂചിപ്പിച്ചത്. സദാ നന്മയിൽ മുന്നേറുവാനുള്ള തൗഫീക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.